നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നവംബർ 10-ന് ചെങ്കോട്ടയിൽ നടന്ന ഭീകരാക്രമണം, ഇതിനെ തുടർന്ന് ദേശീയ അന്വേഷണ ഏജൻസികൾ നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തുവരുന്നു. ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽഫലാഹ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകളാണ് ഏറെ നടുക്കമുണ്ടാക്കിയത്. ഈ യൂണിവേഴ്സിറ്റിയിലെ രണ്ട് മുറികൾ കേന്ദ്രീകരിച്ചായിരുന്നു ഭീകര സംഘടനയിൽപ്പെട്ട കണ്ണികൾ പ്രവർത്തിച്ചത്. യൂണിവേഴ്സിറ്റിയിലെ ലാബിൽ നിന്ന് തന്റെ 13-ാം നമ്പർ മുറിയിലേക്ക് ഡോക്ടർ മുസമ്മിൽ രാസവസ്തുക്കൾ കടത്തി. പിന്നീട് ചില പരീക്ഷണങ്ങൾ ഈ മുറിയിൽ വെച്ച് നടത്തി. യൂണിവേഴ്സിറ്റിയിലെ 17-ാം നമ്പർ മുറിയിൽ വെച്ചാണ് ഭീകര സംഘടനയിൽപ്പെട്ട അംഗങ്ങൾ കൂടിയാലോചനകൾ നടത്തിയത്. ഇതേ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ച് ഭീകര സംഘടനയിൽപ്പെട്ട അംഗങ്ങൾ ഉപയോഗിച്ച കാർ കണ്ടെത്തുന്നു. ഈ കാർ സ്ഫോടക വസ്തുക്കൾ കൈമാറാനായി ഉപയോഗപ്പെടുത്തിയ കാറാണെന്നും വിശദീകരണമുണ്ടായി. യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങൾ നല്ല നിലയിലല്ല എന്ന് മനസ്സിലാക്കുന്നുവെന്നാണ് ഇപ്പോൾ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ ഹരിയാനയിലെ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയെ തങ്ങളുടെ അസോസിയേഷനിൽ നിന്ന് നീക്കം ചെയ്തു. സമാനമായ ചില നീക്കങ്ങൾ നാക്കും ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. 13 പേരുടെ മരണത്തിനും ഡസൻ കണക്കിന് ആളുകൾക്ക് ഗുരുതര പരുക്കേറ്റതിനു പിന്നിലുമുള്ള ഡോക്ടർ ഉമർ നബി ഈ സർവകലാശാല കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്. അവിടെയുള്ള മെഡിക്കൽ കോളേജിലാണ് അയാൾ ജോലി നോക്കിയിരുന്നത്. ഉമർ നബിക്ക് സ്ഥാപനവുമായി ബന്ധമുണ്ട് എന്ന് പുറത്തു വന്നതോടെ കൂടുതൽ ശ്രദ്ധ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിലേക്ക് തിരിഞ്ഞു. ഇപ്പോഴിതാ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ് കേരളത്തിലെ BJP നേതാവായ ഡോ.കെ എസ് രാധാകൃഷ്ണൻ. അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിക്കുന്നത് ഇങ്ങനെ: ജിഹാദിനു വേണ്ടി ഒരു സർവകലാശാല തന്നെ ഉണ്ടാക്കിയ ഇസ്ലാമിക ഭീകരർ ഇന്ത്യയിൽ ഇത്തരം എത്ര സ്ഥാപനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നതും അന്വേഷിക്കണം. എന്തായാലും ഇതിന്റെ ഒരു ശാഖ കേരളത്തിലുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്ലാമിക് മെഡിക്കൽ ടെററിസം കണ്ടെത്തിയത് കാശ്മീരിലായിരുന്നു. എങ്കിൽ അത് മുളച്ചതും വളർന്നതും ഫരീദാബാദിലെ അൽഫലഹ് സർവകലാശാലയിൽ. 2014-ലാണ് ഈ സർവകലാശാല സ്ഥാപിച്ചത്. ഉടമകൾ Al Falah Charitable Trust, trust chairman Jawahar Ahmed Siddiqui. ഹരിയാനയിലെ സ്വകാര്യ സർവകലാശാല നിയമം 2014 മെയ് 2-നാണ് വിജ്ഞാപനമായത്. 2014 ജൂലൈയിൽ ഈ സർവകലാശാല തുടങ്ങാൻ സർക്കാർ അംഗീകാരം നൽകി. വിസ്മയകരമായ കാര്യം, സർവകലാശാലയ്ക്ക് അംഗീകാരം ലഭിക്കുമ്പോൾ അൽഫലഹ് ചാരിറ്റബിൾ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിരുന്നില്ല എന്നതാണ്. ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് 2020-ൽ. രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ട്രസ്റ്റിന്റെ കീഴിലുള്ള സർവകലാശാലയ്ക്ക് അംഗീകാരം നൽകുമ്പോൾ കോൺഗ്രസുകാരനായ ഭൂപീന്ദ്ര സിംഗ് ഹൂഡ ആയിരുന്നു മുഖ്യമന്ത്രി. സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലാകെ ന്യൂനപക്ഷ ക്ഷേമം നടപ്പിലാക്കുന്ന കാലമായിരുന്നു അത്. ന്യൂനപക്ഷ ക്ഷേമം എന്നാൽ മതമൗലികവാദ തീവ്രവാദ പ്രീണനം എന്നാണ് സോണിയാ ഭരണം നൽകിയിരുന്ന അർത്ഥം. ന്യൂനപക്ഷ അവഗണിക്കപ്പെട്ട അടിച്ചമർത്തപ്പെട്ട ജനങ്ങളുടെ ആരോഗ്യ വിദ്യാഭ്യാസ അഭ്യുന്നതിയാണ് ട്രസ്റ്റിന്റെ ലക്ഷ്യം.
1997-ൽ ഇവർ ഒരു ആശുപത്രിയും ഒരു എഞ്ചിനീയറിംഗ് കോളേജും തുടങ്ങി. 2014-ൽ ആശുപത്രി മെഡിക്കൽ കോളേജായി ഉയർത്തപ്പെട്ടു. ഒരു ആശുപത്രി മെഡിക്കൽ കോളേജാക്കി മാറ്റാനുള്ള യോഗ്യതയെന്ന് ആശുപത്രിക്ക് ഉണ്ടായിരുന്നില്ല. ഉടൻ തന്നെ സർവകലാശാല പദവിയും അവർക്ക് ലഭിച്ചു. മുഹമ്മദ് മുസ്താഹിം റസീദ്, അബ്ദുൾ വാഹിദ് എന്നിവർ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായിരുന്നു. ഇംഗ്ലണ്ടിൽ പ്രവർത്തിച്ചിരുന്ന അൽഫലക് എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ ധനസഹായം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഇസ്ലാമിക മത മൗലികവാദ സംഘങ്ങൾക്ക് പ്രവർത്തന ഫണ്ട് നൽകുന്ന സ്ഥാപനമാണത്. കൂടാതെ അറബ് മുസ്ലിം രാജ്യങ്ങളും ആവോളം ഇവരെ സാമ്പത്തികമായി സഹായിക്കുന്നുണ്ട്. ഇതോടൊപ്പം അൽഫലക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന കമ്പനിയും ഇവർ നടത്തുന്നു. ഈ കമ്പനിയുടെ MDയും സിദ്ദിഖ് തന്നെയാണ്. ആഗോള വ്യാപകമായി ഇസ്ലാമിക് വഹാബിസവും തീവ്രവാദവും പടർന്നു കയറുന്ന കാലമായിരുന്നു അന്ന്. മുസ്ലിം അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക തീവ്രവാദ സംരക്ഷണം എന്നാണ് അന്നത്തെ അർത്ഥകൽപ്പന. സോണിയാഗാന്ധിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന അഹമ്മദ് പട്ടേൽ ഇക്കൂട്ടർക്ക് ഒളിഞ്ഞും തെളിഞ്ഞും സംരക്ഷണം നൽകിയിരുന്നു എന്ന ആരോപണം ഉയർന്നിരുന്നു എന്നതും ഓർക്കുക. ഈ സർവകലാശാലയുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ജിഹാദി ഇസ്ലാമിസ്റ്റ് സംഘടനകളുടെ ആവശ്യപ്രകാരമാണ് മെഡിക്കൽ കോളേജുകളും ആശുപത്രികളും തുടങ്ങിയത് എന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരുന്നില്ല എങ്കിലും അതായിരുന്നു സത്യം. ജിഹാദിൽ പരിക്ക് പറ്റുന്നവർക്ക് വേണ്ട പരിചരണം സ്വകാര്യമായി നൽകുക എന്നതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ഒപ്പം മനുഷ്യ സേവനം നടത്തുന്നു എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യാം. അതോടെ പോലീസിൻ്റെ നിരീക്ഷണത്തിൽ നിന്നും അന്വേഷണത്തിൽ നിന്നും ജിഹാദികൾക്ക് രക്ഷപ്പെടാൻ കഴിയും. ഡോക്ടർമാർ, വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികൾ, നേഴ്സുമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ് എന്നിവരെ ഉൾപ്പെടുത്തി മിലിറ്റന്റ് ജിഹാദി സംഘം ഉണ്ടാക്കണമെന്നത് ജമ്മു കാശ്മീരിലെ ഇഫ്രാൻ അഹമ്മദ് വഗി എന്ന ഇസ്ലാമിക് പുരോഹിതന്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു സംഘത്തെ രൂപപ്പെടുത്തണമെന്ന് ജെയ്ഷെ തൊയ്ബ തുർക്കിയിൽ നിന്നും നിർദ്ദേശം നൽകി. Doctor Muzammil Ahmed Gani, doctor Abdul Ahmed, doctor Shaheen Shahid, doctor Umar un Nabi എന്നിങ്ങനെ നീളുന്നു ഇതിൽ അംഗങ്ങളായ ജിഹാദികളുടെ പട്ടിക. ഇവരെ കൂടാതെ സർവകലാശാല പള്ളിയിലെ മൊല്ലാക്കയായ മെഹദ് ഇസ്താക്കയും ഈ സംഘത്തിലുണ്ട്. മുസമ്മിലിനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. മെഹദ് ഇസ്താക്കിന്റെ വീട്ടിലാണ് സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും സൂക്ഷിച്ചത്. സർവകലാശാല ക്യാമ്പസിന് തൊട്ടടുത്തുള്ള ഗ്രാമത്തിലാണ് മുസ്താഖ് കെട്ടിടം പണിതത്. ആ കെട്ടിടത്തിൽ ഒരു മുറി മുസമ്മൽ വാടകയ്ക്കെടുത്തിരുന്നു. അവിടെ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും സൂക്ഷിച്ചു. ഇതെല്ലാം ലോകസമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണെന്ന് ജമാഅത്ത് ഇസ്ലാമി, PFI എന്നിങ്ങനെയുള്ള സമാധാന പ്രേമികളുടെ അഭിപ്രായം. ഖുർആൻ അവർണ്ണനീയമായത് തന്നെ ലോകസമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണെന്നും അവർ പറയുന്നു. ലോകത്താകെയുള്ള ജനങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചാൽ മാത്രമേ ലോകസമാധാനം വരികയുള്ളൂ എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
ലോകസമാധാനം വരുത്തുന്നതിനു വേണ്ടിയാണ് മുസ്ലിങ്ങൾ ജിഹാദ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഇസ്ലാം മതം സ്വീകരിക്കാൻ ഇതര മതസ്ഥരെ പ്രേരിപ്പിക്കാൻ എല്ലാ മുസ്ലിങ്ങളും ബാധ്യസ്ഥരാണ്. അത് ജിഹാദാണ്, അല്ലാഹുവിന്റെ ആജ്ഞയാണ്. മതം മാറാൻ വിസമ്മതിക്കുന്നവരെ കൊല്ലാനും അല്ലാഹു കൽപ്പന ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പന നിഷേധിക്കുന്നവർ ദൈവനിഷേധികളായതുകൊണ്ട് അവരെ കൊല്ലുന്നത് ഉത്തമമായ പ്രാർത്ഥനയാണെന്നും അള്ളാഹുവിന്റെ അടിമയായ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ഇത് ജിഹാദാണ്. അതിൽ വ്യാപൃതനായിരിക്കെ ചത്താലും കൊന്നാലും അള്ളാഹു സ്വർഗം നൽകും, ഹൂറികളെയും നൽകും. ഈ ജിഹാദിന്റെ ഭാഗമായിട്ടാണ് പൊട്ടിത്തെറിക്കാനുള്ള കാർ ഉമറുൻ നബി ഓടിച്ചിരുന്നത്. ഈ ജിഹാദിൽ ഉമർ നബി 12 പേരെ കൊന്നു. ഉമർ സ്വയം മരിക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ അല്ലാഹു ഉദാരമായ സമീപനം സ്വീകരിക്കും. കാരണം അവർ കൊല്ലപ്പെട്ടതും ജിഹാദിന്റെ ഭാഗമായി. അതുകൊണ്ട് ജിഹാദിൽ കൊല്ലപ്പെട്ട മുസ്ലിങ്ങൾക്കും സ്വയം മരിച്ച ഉമർ നബിക്കും അല്ലാഹു സ്വർഗം നൽകും. ഈ സംഘത്തിൽ ഒരു വനിതാ ഡോക്ടറുണ്ട്, ഷഹീൻ ഷഹിദ. വനിതാ തീവ്രവാദ സംഘത്തെ രൂപീകരിക്കാനുള്ള ചുമതലയാണ് ഈ മഹദിക്ക് നൽകിയത്. ഡോക്ടർ മുഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ് ചൈനയിൽ നിന്നും MBBS ജയിച്ച് തിരിച്ചു വന്നതിന് ശേഷം ഹൈദരാബാദിൽ ഷവർമ്മക്കട നടത്തുകയായിരുന്നു. നമ്മുടെ കേരളത്തിലും ഹൈവേ ഓരങ്ങളിൽ പടർന്നു കയറിയ ഷവർമ്മ കടകളെക്കുറിച്ചും ഓർക്കാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഡോക്ടർ മുഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ് വീട്ടിൽ പരീക്ഷണശാല ഉണ്ടാക്കി റിസിൻ എന്ന മാരക വിഷമുണ്ടാക്കുകയായിരുന്നു. അനിസ്ലാമികളെ കൊല്ലുന്നതിന് വേണ്ടി വിഷം നിർമ്മിച്ച ഡോക്ടർ മുഹമ്മദ് സയ്യിദും ജിഹാദാണ് ചെയ്യുന്നത്. ജിഹാദിൽ എന്ത് ഹീനകൃത്യം ചെയ്യാനും അള്ളാഹു അനുമതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ജിഹാദിന് വേണ്ടി ഒരു സർവകലാശാല തന്നെ ഉണ്ടാക്കിയത്. ഇന്ത്യയിൽ ഇത്തരം എത്ര സ്ഥാപനങ്ങളുണ്ട് എന്ന് അന്വേഷിക്കണം. എന്തായാലും ഇതിന്റെ ഒരു ശാഖ കേരളത്തിലുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും മത്സരിച്ച് ജിഹാദികളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ ക്രിസ്ത്യാനികളെ രക്ഷിക്കാനായി അമേരിക്ക യുദ്ധം ചെയ്യും എന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. മുസ്ലിം സംരക്ഷണത്തിനായി 51 ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു. ഹിന്ദുക്കൾക്ക് വേണ്ടി ഇന്ത്യയിൽ പോലും ആരും സംസാരിക്കരുത് എന്നിവരെല്ലാം ആക്രോശിക്കുകയും ചെയ്യുന്നു. ഇതെന്ത് നീതി? ഡോക്ടർ KS രാധാകൃഷ്ണന്റെ ഈ കുറിപ്പ് ശക്തമാണ്, വ്യക്തവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.